അമ്മയെ സഹായിക്കുന്ന ഒരു മോൻ, ആ കൊച്ചു കടയുടെ വിശേഷങ്ങളാട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
നെല്ലിക്ക, പൈനാപ്പിൾ.
ഈ കടയുടെ ബാക്കിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതിമനോഹരമായ ഒരു സ്പോട്ടിലാണ് ഇവർ കച്ചവടം നടത്തുന്നത്. പഴംപൊരി, കോഴിമുട്ട, പിന്നെ അതുപോലെ പത്തല്, പിന്നെ അതേപോലെ തന്നെ വലിയ തരത്തിലുള്ള ഉണ്ണിയപ്പം ഉണ്ടല്ലോ കണ്ണൂർ സ്റ്റൈല്, പിന്നെ നെയ്യപ്പം, കാടമുട്ട, പിന്നെ ബൂസ്റ്റ്, ഹോർലിക്സ്, ചായ, കാപ്പി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസൊക്കെ ഈ കടയിൽ കിട്ടും കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് അവിടെ ഒരു കാറിൽ ഒരു പയ്യൻ വന്നേ. ഈ പയ്യനെ നിങ്ങൾ ഏതെങ്കിലും റീൽസിൽ കണ്ടതായി ഓർക്കുന്നുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യണേ. നല്ല ചൂട് കട്ടനും അതിൻ്റെ കൂടെ നുറുക്കും നല്ല കോമ്പിനേഷനാണ്.
ഞായറാഴ്ചക്ക് എന്താ കടികളുണ്ടോ ഇവിടെ?
ഞായറാഴ്ച ഞങ്ങളിപ്പോ നേരത്തെ തുടങ്ങിയിട്ടുള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തുടങ്ങണം. ഇതൊക്കെ തന്നെയാണ് ഉണ്ടാവല് കാര്യമായിട്ട്.
ആ ആ. കപ്പയും ബീഫൊക്കെ ഉണ്ടാവുമോ?
ഉണ്ടാവും ഉണ്ടാവും.
അവിടെ മുകളിൽ കച്ചവടം ചെയ്യണ മോൻ നിങ്ങളാരല്ലോ? നിങ്ങളെ മോനാണോ?
ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇവിടെ അത്യാവശ്യം ബീഫ്, പൊറോട്ട, കപ്പയൊക്കെ ഉണ്ടാവും. മറ്റ് ദിവസങ്ങളിൽ ആൾ കുറവായതുകൊണ്ട് സാധാരണ കാണുന്ന ഈ എണ്ണക്കടികളും ചായകളും നുറുക്ക്, പിന്നെ മറ്റു ഉപ്പിലിട്ട സംഭവങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ. മലമുകളിൽ നിന്ന് വരുന്ന ചോലവെള്ളമാട്ടോ ഇവർ ഈ കടയിലേക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. നല്ലൊരു ആംബിയൻസിലെ കിടിലൻ സ്പോട്ടിലാട്ടോ ഇവർ ഈ കട നടത്തുന്നത്. പൂമ്പാറയിൽ നിന്ന് കക്കാടംപൊയിലേക്ക് പോകുമ്പോൾ പാമ്പൻകാവ് വെയിറ്റിംഗ് ഷെഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇവർ കച്ചവടം നടത്തുന്നത്.
എന്തൊക്കെയല്ല മോനെ?
പൈനാപ്പിൾ, നെല്ലിക്ക.
ഉറക്കെ പറഞ്ഞു.
പൈനാപ്പിള്, നെല്ലിക്ക, ബീട്രൂട്ട്, ഇളന്തപ്പഴം, ചൗച്ചൗ.
ഉം. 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 ഈ ഇളന്തപ്പഴം.
അമ്പഴങ്ങന്റെ.
ആ ആ ആ. എന്താ റേറ്റ് ഇതൊക്കെ?
എല്ലാം 10.
അപ്പം എനിക്കൊന്നും സ്കൂളില്ല?
ഇന്ന് ശനിയാഴ്ച അല്ലേ?
ആ ആ. അപ്പൊ ശനി ഞായറും ഉമ്മാനെ സഹായിക്കാൻ വരുമോ?
ഉം.
അപ്പൊ താഴത്തെ കട നിങ്ങളതാ?
ഏ അത് വേറെ ആൾക്കാർ.
ആ ആ. ഏത് ഈ കട വേറെ ആളതാ?
ഏത് ഇതോ?
ആ.
ഇത് ഇതിൻ്റെ മണ്ടേ.
ആണോ? അതേ ഞാൻ ചോദിച്ചേ. ഇതൊന്ന് തുറന്ന് കാണിച്ചു തരുമോ? ഈയെല്ലാം ഇതൊക്കെ ഓരോന്നിങ്ങനെ തുറന്ന് കാണിച്ചു തരുമോ?
ഏതാ?
ഇതെന്താ?
ചൗച്ചൗ.
ചൗ ചൗല. അടുത്തോട്ട് ഇത് അമ്പഴങ്ങ, ഇളന്തപ്പഴം.
ഇളന്തപ്പഴം. ഇത് ബീട്രൂട്ട്.
ഉം.
ഇത് നെല്ലിക്ക.
ഇത് നെല്ലിക്ക അല്ലേ?
പൈനാപ്പിൾ.
അതാ എനിക്ക് കൂടുതൽ കച്ചവടം പൈനാപ്പിളോ? ശനി ഞായറും നല്ല കച്ചവടമായിക്കാറല്ലേ? ബാക്കിയുള്ള ദിവസം ആളുണ്ടാവില്ല,
അല്ല, ബാക്കിയുള്ള ദിവസം നോക്കാറില്ല.
കുറവാല്ലേ?
ഇതുപോലുള്ള കൊച്ചു കടകളല്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.